അവിടെ എടുത്തായിരുന്നു, വീട്ടിൽ നിന്ന് എടുത്തായിരുന്നു.
നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ, ചടയമംഗലം കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്ര
ആ വീട്ടിൽ എല്ലാ അവിടെ ഇരിപ്പോ ഇരിപ്പുണ്ട്, അതിനകം അടിയിൽ ഇരിപ്പുണ്ടോന്ന് നോക്കിയാണ്. അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നി. അല്ലെ പിന്നെ വിളിച്ചിട്ട് ചോദിച്ചോളൂ. ഞാൻ കൊട്ടാരക്കരയ്ക്കുന്നുണ്ട്, ഞാൻ തിരുവാഭരണ ഘോഷയാത്ര ഞാൻ.
പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവാഭരണ ഘോഷയാത്ര ഘോഷയാത്രയുടെ വാഹനം അതല്ലെങ്കിൽ അത് വഹിച്ചു കൊണ്ടുപോകുന്ന രഥം ഇപ്പോൾ നമ്മുടെ കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളത് തന്നെ
ഇങ്ങോട്ട് വരേ,
ഞാൻ വിളിക്കാം. ഞാൻ തിരുവാഭരണ ഘോഷയാത്രയായിട്ട് നിൽക്കുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാം.
നേരെ അവിടെ നിർത്തിയാ മതി. അവിടെ നേരെ നിർത്തിയാ മതി. പോട്ടെ പോട്ടെ, അങ്ങനെ പിടിക്കട്ടെ.
തിരുവാഭരണം അല്പസമയത്തിനുള്ളിൽ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരിൽ നിന്നും പടിഞ്ഞാറ്റിൻകര മഹാശിവക്ഷേത്ര സമിതിയിൽ നിന്നും പിള്ളവീട്ടിൽ കുടുംബം അംഗങ്ങളും അതുപോലെ ക്ഷേത്ര ഉപദേശ സമിതിയും ചേർന്ന് ഏറ്റുവാങ്ങും. ഏറ്റുവാങ്ങിയ ശേഷം അന്ന് കടന്നു വരുന്ന വഴികളിലെല്ലാം തന്നെ ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും സ്വീകരണമുണ്ട്. ഈ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഏകദേശം 5:30 മണിയോടുകൂടി ഈ തിരുവാഭരണ ഘോഷയാത്ര ചടയമംഗലം മഹാശിവക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇന്ന് തിരുവാഭരണം ശിവക്ഷേത്രത്തിൽ സൂക്ഷിക്കും. അവിടെ ദർശനത്തിനായി പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നാളെ കല്ലുമല ക്ഷേത്രത്തിൽ നിന്നുള്ള പേട്ട ചടയമംഗലത്ത് മഹാശിവക്ഷേത്രത്തിൽ എത്തുന്നതോടൊപ്പം തന്നെ അവിടെ നിന്നും തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും കല്ലുമല പേട്ടയോടൊപ്പം അനുഗമിക്കും. ഏകദേശം 7 മണിയോടുകൂടി ദീപാരാധന സമയത്ത് അമ്പലത്തിൽ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിൽ എത്തും. എത്തി ഭഗവാന് നാളെ തിരുവാഭരണം ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയായിരിക്കും മകരവിളക്ക് ദിവസം എല്ലാ വർഷവും ആണ്ടുതോറും നടക്കുന്നത്. ആ തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് പിള്ളവീട്ട് കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര ഉപദേശക സമിതിയും അംഗങ്ങളും കൊട്ടാരക്കര ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ തിരുവാഭരണം ശിവക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിൽ നിന്നും അവർ ഏറ്റുവാങ്ങും. അതിനു വേണ്ടുന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ നിന്നുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തിരുവാഭരണം ചടയമംഗലം മഹാശിവക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതാണ്.
ക്ഷേത്രത്തിന്റെ അറിയാം അറിയാം.
പട്ടുണ്ണി അറിയില്ലേ എന്താ?
ക്ഷേത്രത്തിന്റെ
ഗണേശ.
ചരിത്രം എന്ന് പറഞ്ഞാൽ ഇത് പെരുന്തച്ചൻ പണിഞ്ഞ ക്ഷേത്രമാണ്.
ആണോ പറഞ്ഞു.
പെരുന്തച്ചനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് എന്നാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിനായിട്ട് തിരുവാഭരണ ട്രസ്റ്റ് കമ്മിറ്റിയും അതുപോലെ ക്ഷേത്ര ഉപദേശ സമിതിയും ഇവിടെ മഹാശിവക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ സ്ട്രോങ് റൂമിൽ നിന്നും തിരുവാഭരണം പുറത്തെടുക്കും. ട്രസ്റ്റ് കമ്മിറ്റി തിരുവാഭരണം ഏറ്റുവാങ്ങും. എന്നിട്ട് മഹാക്ഷേത്രത്തിൽ നിന്നും കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ക്ഷേത്രത്തിൽ നിന്നും തിരിച്ച് ചടയമംഗലം മേജർ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇന്ന് വൈകിട്ട് ഭക്തർക്ക് വേണ്ടിയിട്ട് ക്ഷേത്രസന്നിധിയിൽ തിരുവാഭരണം കണ്ടു തൊഴുവാനുള്ള സമയം സൗകര്യവും അവിടെ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്ട്രോങ് റൂമിൽ നിന്ന് തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിന്റെ തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്നായി വൃത്തികേടാക്കല്ലേ.
സ്വാമി ശരണം. ചടയമംഗലം കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെ തിരുവാഭരണം കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും സ്ട്രോങ് റൂമിൽ നിന്നും ചടയമംഗലത്തേക്ക് യാത്രയാവുകയാണ്.
ഭഗവാന്റെ തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ആമാടപ്പട്ടി ക്ഷേത്രത്തോളം പഴക്കമുള്ള ആഭരണങ്ങളും ഇന്ന് കുഞ്ഞയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് യാത്രയാവുകയാണ്. ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
തിരുവാഭരണ ഘോഷയാത്ര പടിഞ്ഞാറ്റിങ്കര ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുവാൻ പോവുകയാണ്. ഇവിടെ ക്ഷേത്ര സന്നിധിയിൽ എത്തി ദേവസ്വം അധികാരികളിൽ നിന്നും ട്രസ്റ്റ് കമ്മിറ്റി തിരുവാഭരണം ഏറ്റുവാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള രഥം ചടയമംഗലം ശിവക്ഷേത്രത്തിലേക്ക്, മഹാദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. വരുന്ന വഴികളിലെല്ലാം തന്നെ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഭക്തിനിർഭരമായ വരവേൽപ്പുകളുണ്ട്. ആ വരവേൽപ്പുകളൊക്കെ സ്വീകരിച്ചായിരിക്കും അങ്ങ് ക്ഷേത്രസന്നിധി എത്തിച്ചേരുന്നത്.
ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ക്ഷേത്ര സന്നിധിയിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടും. വരുന്ന വഴിത്താരകളിലൊക്കെ തന്നെ ഭക്തിനിർഭരമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ന് വൈകിട്ട് 5:30 മണിയോടുകൂടി ഈ ഘോഷയാത്ര, തിരുവാഭരണ ഘോഷയാത്ര ചടയമംഗലം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. അവിടെ തിരുവാഭരണം കണ്ട് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണം ദർശിക്കുവാനും അതുപോലെ തന്നെ തിരുവാഭരണത്തിന്റെ ആചാര ഒക്കെ അല്ല, അത് കണ്ട് തൊഴുവാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നതാണ്.
അങ്ങനല്ല, അത് ഗണപതി അമ്പലം പറയുന്നത് ലൈവ് ചെയ്യണതിന് മുമ്പേ പോയി. വാ വാ. തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള രഥം പടിഞ്ഞാറ്റിങ്കര മഹാദേവ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
തിരുവാഭരണ സംരക്ഷണ ട്രസ്റ്റിന്റെ ഉത്സവാശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ ഭഗവാന് ചാർത്തുവാനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കൊട്ടാരക്കര ദേവസ്വം ഓഫീസിൽ നിന്നും ആരംഭിച്ച് ഇതാ ഈ വഴിത്താരകളിലൂടെ കടന്നു വരുന്നു.
പോട്ട് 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 പോട്ട്. ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോൾ കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് തത്സമയമാണ് ഞങ്ങൾ പ്രേക്ഷകരിലെത്തി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നുമായിരിക്കും ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുക. ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നിന്നും, കൊട്ടാരക്കര ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് പനവേലി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ വരുന്ന വഴികളിലൊക്കെ തന്നെ ഭക്തിനിർഭരമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ന് വൈകിട്ട് 5:30 മണിയോടുകൂടി, ഏകദേശം 6, 5:30 6 മണിയോടുകൂടി ഇത് ചടയമംഗലം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരും.
അങ്ങനെ പോട്ട്, ഫ്രണ്ടി പോട്ട്, ഫ്രണ്ടി പോട്ട്.
ആനന്ദപ്രിയർക്ക് ആശ്രിത ദർശകനായി, ഭക്തർക്ക് പഥദർശിയായി, മക്കൾക്ക് സ്നേഹസാന്ത്വനമായി, ദുഷ്ടന്മാർക്ക് സ്നേഹശക്തിയുമായി, ദേശവാസികൾക്ക്
ബാക്കിൽ വണ്ടിയില്ല, ഒരെണ്ണേ ഉള്ളൂ. അത് പോട്ട്, ഇത് പോട്ട്, ഇത് പോട്ട്.
സ്വാമിയുടെ തിരുസന്നിധിയിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. എല്ലാ ഭക്തരായ ഭക്തജനങ്ങൾക്കും തിരുവാഭരണ സംരക്ഷണ ട്രസ്റ്റിന്റെ ഉത്സവാശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.
മന്ദാരം മലർമഴ ചൊരിയും പാവനമലയിൽ.
വിളിക്കുന്നവർക്ക് അമൃതവർഷം ചൊരിയുന്ന മഹാശക്തി സ്വരൂപൻ, വേദനകളെ പൂക്കൊണ്ടു പുൽകുന്ന ഭഗവാൻ, ഭക്തജന മനസ്സുകളിലെ സുന്ദര സ്വപ്നങ്ങളെ സാഫല്യത്തിന്റെ പക്വതയോടെ ചാർപ്പിക്കുന്ന ചിൽസ്വരൂപൻ, ഭക്തിയോടെ മനമുരുകി വിളിച്ചാൽ ഇഷ്ടവരവും സർവൈശ്വര്യവും തരുന്ന ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി.
ഹലോ, ഞാൻ കൊട്ടാരക്കരയ്ക്ക്
ചടയമംഗലം പാട്ടുപുരയ്ക്കൽ ആയിരവല്ലി ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതാ കടന്നു വരുന്നത്.
അവിടെ തിരുവാഭരണ ഘോഷയാത്ര എടുക്കാൻ പോയി. തിരുവാഭരണ ഘോഷയാത്ര എടുക്കാൻ പോയി.
ആനയിറങ്ങും.
ആ ആ ആ കൊട്ടാരക്കര, കൊട്ടാരക്കര. ഭഗവാന്റെ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ നിന്നും അവിടുത്തെ വരവേൽപ്പുകൾ സ്വീകരിച്ച ശേഷം അവിടെ നിന്നും പനവേലി ലെത്തും. പനവേലിയിലും തിരുവാഭരണത്തിന് വരവേൽപ്പുണ്ട്. അത് കഴിഞ്ഞ് വാളകം, അങ്ങനെ ആയൂർ എന്നീ വിവിധ സ്ഥലങ്ങളിൽ നിർഭരമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര സന്നിധിയിലാണ് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഉള്ള തിരുവാഭരണ ഘോഷയാത്ര എത്തി നിൽക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ഇവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും. സുരേഷ് കണ്ടോ ഓർമ്മ.
ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ കുടികൊള്ളുന്ന ദേശമായ ഈ പുണ്യഭൂമികളുടെ ക്ഷേത്രഭൂമികളുടെ സ്ഥലമായ ഭഗവാൻ ജടായുവിന്റെ ചിറകറ്റ് വീണ പുണ്യഭൂമിയായ ഭഗവാൻ ഒറ്റക്കാലിൽ ജടായു ഭഗവാന് മോക്ഷം കൊടുത്ത പുണ്യഭൂമിയായ ജടായുമംഗലം, അതായത് ചടയമംഗലത്തിന്റെ മകരവിളക്ക് മഹോത്സവത്തിന്റെ മുന്നോടിയായിട്ടുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് നമ്മൾ ഇപ്പൊ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കൊട്ടാരക്കര ഗണപതി നടക്കെ വന്ന് അച്ഛന്റെ അനുഗ്രഹം വാങ്ങിച്ച് അങ്ങനെ ചടയമംഗലത്തേക്ക് തിരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതായത് സഹോദരന്റെയും അച്ഛന്റെയും അനുജ്ഞ വാങ്ങിച്ച് അങ്ങനെ ചടയമംഗലത്തിന്റെ വീടുകളിലേക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങനെ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് ഭഗവാന്റെ അച്ഛന്റെ അടുത്ത് ചടയമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് തിരുവാഭരണം കൊണ്ടുവച്ചിട്ട് നാളെ ഭക്തിനിർഭരമായ പേട്ടയുടെ അകമ്പടിയോട് കൂടിയിട്ട് നാളെ ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പോവാണ്. തിരുവാഭരണം ചാർത്തി അതുപോലെ പമ്പവിളക്കും അതുപോലെ തന്നെ മകരജ്യോതിയും കണ്ട് നിർവൃതി അടയാൻ ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളോടും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
മാമലൈ ആരാരും കേറാത്ത ആനയിറങ്ങും മാമലൈ ആരാരും കേറാത്ത മലൈ.
ശബരിമലയിലെ ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതേ രീതിയിൽ അനുഷ്ഠിച്ചു വരുന്ന ചടയമംഗലം പാട്ടുപുരയ്ക്കൽ ആയിരവില്ലി ശ്രീ കുഞ്ഞയ്യപ്പസ്വാമി ക്ഷേത്രം. ചടയമംഗലം പാട്ടുപുരയ്ക്കൽ ആയിരവില്ലി ശ്രീ കുഞ്ഞയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതാ കടന്നു വരുന്നത്.
ഗണപതി ക്ഷേത്രത്തിലെ വരവേൽപ്പിന് ശേഷം ഘോഷയാത്ര ചടയമംഗലത്തേക്ക് തിരിക്കുകയാണ്.
എല്ലാ നന്മകളായ ഭക്തജനങ്ങൾക്കും തിരുവാഭരണ സംരക്ഷണ
പോടാ. പോന്നി, ഞാൻ കയറി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയം അല്പസമയത്തിനുള്ളിൽ പനവേലിയിൽ നിന്നും ഞങ്ങൾ ആരംഭിക്കും. അതുവരെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉത്സവ ആശംസകൾ.